My dear friends, നമുക്കൊരു വട്ടയപ്പം ഉണ്ടാക്കിയാലോ? എന്താ കൊണ്ടാണെന്നറിയണ്ടേ? ഉണ്ടോ, ബീട്രൂട്ടും കൊണ്ട് നമുക്കൊരു വട്ടയപ്പം ഉണ്ടാക്കാം. ആദ്യം ബീട്രൂട്ട് തൊലിയൊക്കെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞ് ഒന്ന് നമുക്ക് ഇച്ചിരി നെയ്ക്കകത്ത് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തിട്ട് നമുക്കതൊന്ന് അടിച്ചെടുക്കാം, മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്കത് അരിപ്പൊടി, തേങ്ങ അരച്ചത്, പഞ്ചസാര, ഏലക്ക എല്ലാം കൂടെ ചേർത്ത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് അടുപ്പേ വെച്ച് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തതാ ബീട്രൂട്ടും കൊണ്ട് നമുക്കൊരു വട്ടയപ്പം ഉണ്ടാക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന, ഏത് അസുഖക്കാർക്കും ബീട്രൂട്ട് കഴിക്കാമല്ലോ. നമുക്ക് തോരൻ വെക്കാം, മെഴുക്കുവരട്ടി വെക്കാം, പായസം വെക്കാം, എല്ലാം ബീട്രൂട്ട് കൊണ്ട് നമുക്ക് ചെയ്യാം. നല്ല രുചികരമായൊരു കറി ഉണ്ടാക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ ബീട്രൂട്ടിൻ്റെ വട്ടയപ്പം. എൻ്റെ ചാനൽ മറക്കണ്ട, ശോശാമ്മ കിച്ചൺ. ബീട്രൂട്ടും കൊണ്ട് വട്ടയപ്പം ഉണ്ടാക്കിയത്. ഏത് നാട്ടിലുള്ള സാധനമാണ് ബീട്രൂട്ട്. ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ എല്ലാ നാട്ടിലുള്ളതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല രുചികരമായൊരു ഭക്ഷണം. ഇതുകൊണ്ട് എന്തെല്ലാം സാധനങ്ങളുണ്ടാക്കാം. ഞാൻ എന്തെല്ലാം ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. പായസം, തോരൻ, പച്ചടി, കിച്ചടി എല്ലാം ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ പേജൊന്ന് കമൻറ്റും ഫോളോയൊക്കെ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട, ശോശാമ്മ കിച്ചൺ. അല്ലെ Food Channel Keralam By Sosamma. ബീട്രൂട്ടും കൊണ്ട് വട്ടയപ്പം ഉണ്ടാക്കിയത്. ഇതുവരെ ആരും ഉണ്ടാക്കിയിട്ടില്ലാത്തൊരു പലഹാരമാണിത്. ഞങ്ങളുണ്ടാക്കലുണ്ട്. ഞങ്ങൾ മിക്കവാറും ദിവസങ്ങളിലുണ്ടാക്കും. 4 മണിക്കത്തെ ചായക്ക് കടിയായിട്ട് വട്ടയപ്പം ബീട്രൂട്ടും കൊണ്ട്. നിങ്ങളും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കണ്ടോ, അതൊന്നും കൂടെ പറയാം. ആദ്യം ബീട്രൂട്ട് തൊലിയൊക്കെ ചെത്തിയിട്ട് അത് അരച്ചെടുക്കുക. അരച്ചിട്ട് ഇച്ചിരി നെയ്യ് ഒഴിച്ചൊന്ന് വഴറ്റിയെടുക്കുക. അല്ലെങ്കിൽ ഒരു പച്ചച്ചവ ഉണ്ടാകാതിരിക്കാനാണത്. പിന്നെ അരിപ്പൊടി, തേങ്ങ, പഞ്ചസാര. പഞ്ചസാര വേണ്ടിയവർക്ക് അതല്ലേ, കരിപ്പൊട്ടിയോ ചക്കരയോ വെല്ലമോ എന്ത് വേണേലും ഉപയോഗിക്കാം കേട്ടോ. ഞാൻ പഞ്ചസാര ഉപയോഗിച്ചത്. എല്ലാം കൂടെ യോജിപ്പിച്ച് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കുക. ബീട്രൂട്ടിൻ്റെ വട്ടയപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല രുചികരമായൊരു ഭക്ഷണമാണ്. ഇത് ഏത് അസുഖക്കാർക്കും കഴിക്കാനും പറ്റുന്നതാണ്. ഏത് നാട്ടിലുള്ളവർക്കും കഴിക്കാം. വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ സാധനം എല്ലാ നാട്ടിലും ഉള്ളതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ.